ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതായി നമ്മുടെ നാടൻ കോവയ്ക്കയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ഇക്കാടെ വീട്ടിലുണ്ടായ കോവയ്ക്കയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളിന്നൊരു അടിപൊളി കറി തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഉമ്മ കൊടുത്തയച്ചാണ് കേട്ടോ. അപ്പോൾ മീനില്ലാതെ ഒരു മീൻ കറി എങ്ങനെ വെക്കാമെന്നാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതൊക്കെ ഉമ്മാൻ്റെ റെസിപ്പിയാണ് കേട്ടോ, ഉമ്മ എനിക്ക് പറഞ്ഞു തന്നതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട, ഓ പിന്നെ ഇത്രയും കോവയ്ക്ക കൊണ്ടല്ലേ കറി വെക്കാൻ പോകണമെന്ന്. പക്ഷെ നമുക്കൊരു കുടുംബത്തിനുള്ള ഒരു കറി നമുക്ക് ഈ കോവയ്ക്ക കൊണ്ട് വെക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് വെക്കാം, വളരെ എളുപ്പത്തിൽ നമുക്ക് വേഗം നമ്മുടെ പണി തീർക്കാം കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ വെക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ഇട്ടിട്ട് വീഡിയോ കാണാൻ തുടങ്ങാം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടു തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കോവയ്ക്ക നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിൻ്റെ അതിൻ്റെ ഞെട്ടിയൊക്കെ ഒന്ന് മുറിച്ചിട്ട്, ഇതിനൊരു കറുണ്ട്. അപ്പോൾ ഈ കറ കളയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഞെട്ടിയൊക്കെ ഒന്ന് മുറിച്ച് വെള്ളത്തിലിടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഞെട്ടിയൊക്കെ ഞാൻ മുറിക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കോവയ്ക്ക കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലൊരു കാര്യമാണ് കോവയ്ക്ക കഴിക്കുന്നത്. പിന്നെ അതുപോലെ നമുക്ക് മീനൊക്കെ കിട്ടാത്ത ദിവസം ഒരു മീൻകറി വെക്കണം എന്നൊക്കെ തോന്നിയാൽ ഇതേപോലെ നിങ്ങളൊന്ന് വെച്ച് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, മീൻകറി പോലെ തന്നെ ഉണ്ടാവും. മീൻകറി തേങ്ങ അരച്ച് വെച്ച ഒരു മീൻകറീൻ്റെ അതേ ഒരു ടേസ്റ്റാണ് ഈ കറിക്കുള്ളത്. അപ്പം നമ്മുടെ കോവയ്ക്ക ഞാൻ എന്ത് കാട്ടി, അങ്ങനെ എല്ലാം ഞെട്ടിയൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് കണ്ടില്ലേ ഒരു മേലൊരു പശ പോലെ. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ടാട്ടോ, കറയൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ പശയൊക്കെ കളഞ്ഞ് ഒന്നുകൂടി കഴുകി ഞാനിതിനൊന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കോവയ്ക്കേനെ ഞാൻ നാല് കഷ്ണാക്കിയിട്ട് നൈസായിട്ടാട്ടോ മുറിച്ച് കൊടുക്കുന്നത്. ഒന്നിനെ നാലാക്കിയിട്ടാണ് മുറിച്ച് കൊടുക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായതാണ്, പുറമേന്ന് വാങ്ങിയതാകുമ്പോൾ നല്ല മൂത്തതല്ല കിട്ടുക. നമ്മൾ വീട്ടിലുണ്ടാകുമ്പോൾ നല്ല മൂക്കാത്ത പാകത്തിന് മൂത്തതല്ല നമ്മൾ പറിക്കുക. അപ്പോൾ അതാ നമ്മുടെ ഒരു കോവയ്ക്കാനെ അതേപോലെ നാല് കഷ്ണാക്കിയിട്ട് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ കോവയ്ക്കും അതേപോലെ നൈസായിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നൈസായിട്ട് മുറിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ വേഗം വെന്ത് കിട്ടും, അതേപോലെ നന്നായിട്ടിരിക്കുകയും ചെയ്യും, നമുക്ക് കുറച്ച് കഷ്ണം ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ മുറിക്കണം, ഈ കറിക്ക് ഇങ്ങനെ മുറിക്കണം കേട്ടോ നമ്മൾ നൈസായിട്ട്. ഇത് മുറിച്ച് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമുണ്ടല്ലേ, കണ്ടില്ലേ അതിൻ്റെ ഒരു വട്ടം വട്ടത്തിൽ ആ കുരു ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ടല്ലേ, അത് നല്ല കാണാനൊരു ചന്തം തന്നെയാണ്. അപ്പോൾ ഇതിന് ബാക്കി ഇനി വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രണ്ട് ടേബിൾ ഒരു രണ്ട് ടീസ്പൂൺ ഒരു വെളുത്തുള്ളി ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയുള്ളി ചെറുതായി കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് വാടി കിട്ടാനാട്ടോ ഞാനിങ്ങനെ വെക്കുന്നത്, ഞാൻ ചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വാടി കിട്ടാനാണ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് സാധാരണ അരിയണ പോലെ അരിയാം കേട്ടോ. പിന്നെ നമ്മുടെ തക്കാളി ഒരു വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളകും. അപ്പോൾ ഇതിൽ പുളി പിഴിയുന്നില്ല, അപ്പോൾ ഞാൻ വലിയൊരു തക്കാളി ഇട്ട് എടുക്കുന്നത്. അപ്പോൾ പുളി നിങ്ങൾക്ക് ഒരുപാട് മീൻകറി പോലെയൊക്കെ വെക്കുമ്പോൾ ഒരുപാട് പുളി വേണമെന്നുള്ളവർക്ക് ഒരു ചെറിയ കുറച്ച് പുളി എടുത്തിട്ട് പിഴിഞ്ഞിട്ട് വാളംപുളി എടുത്തിട്ട് കൈപ്പുളി പിഴിഞ്ഞൊഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടിയിലാണ് നമ്മളിന്ന് കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ അത് ആ ചട്ടിയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് ഇത് തുടച്ചിട്ടാട്ടോ വെക്കണം. അപ്പോൾ തുടച്ച് വെക്കുമ്പോൾ എന്ത് എന്താ അറിയോ, നമ്മുടെ ഈ വെള്ളം വറ്റുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അപ്പോൾ ഒരുപാട് ഗ്യാസ് ചിലവാകും വെള്ളം വറ്റാവുന്ന ഒരിത്. ഇപ്പോൾ നമ്മൾ കഴുകി ഒന്ന് തുടച്ചിട്ട് വെക്കുമ്പോൾ ആ വെള്ളം വറ്റുന്ന ആ സമയമൊന്നും ലാഭമായി കിട്ടും. അപ്പോൾ കുറച്ച് ഗ്യാസ് മതിയാവും. അങ്ങനെ കുറച്ചൊക്കെ ഗ്യാസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ ഓരോ ട്രിക്കുകളൊക്കെ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ ഇതാ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായിട്ട് ഞാനിതാ നല്ല നാടൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം വെളിച്ചെണ്ണ ചൂടായ ശേഷം ഇനി നിങ്ങൾ കടുക് വറുക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ലേ? അപ്പോൾ കടുക് വറുക്കല്ല കേട്ടോ, നമ്മുടെ കോവയ്ക്കാണ് നമ്മളൊന്ന് വാട്ടിയെടുക്കുന്നത്. അതാ കോവയ്ക്ക ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായി മൊരിഞ്ഞെടുക്കുകയൊന്നും വേണ്ട. കോവയ്ക്ക നമ്മൾ സാധാരണ ഇതേപോലെ മുളകൊക്കെ തിരുമ്പി പൊരിക്കുമ്പോഴും പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇതേപോലെ വെളിച്ചെണ്ണയിൽ ഒന്ന് വാട്ടിയിട്ട് കറി വെച്ച് നോക്കി നോക്ക്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതേപോലെ പച്ചയ്ക്ക് നമ്മൾ കറി വയ്ക്കുന്നതിനേക്കാളും ഇതേപോലെ വെളിച്ചെണ്ണയിലൊക്കെ ഒന്ന് വാട്ടി ഒന്ന് ചെറിയൊരു ബ്രൗൺ കളറായിട്ട് എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കോവയ്ക്ക അതാ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെയാണ് കേട്ടോ അതൊന്ന് വാട്ടിയെടുക്കുന്നത്. കുറേ നേരം ഒന്നും വാട്ടേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമ്മളിതേ ഒരു കളറായി കിട്ടും. അപ്പോൾ പിന്നെ അതുപോലെ ഒരുപാട് മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒരു ചെറിയൊരു ഗോൾഡൻ കളറൊന്ന് ചെറുതായിട്ടൊന്ന് ആയി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കോവയ്ക്ക ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതിനെങ്ങനെ മാറ്റിയെടുക്കണം കേട്ടോ ഇനി അതിന്ന്. അപ്പോൾ മാറ്റിയെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് കോവയ്ക്ക മാറ്റി ഒരു പാത്രത്തിലാക്കി വെക്കാം കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ഒന്ന് കോരിയിട്ട് അതിന് എണ്ണയൊക്കെ ഊറ്റി മാറ്റിയിട്ട് വേണം നമ്മളൊന്ന് എടുത്ത് വേറെ ഒരു പാത്രത്തിലാക്കി വെക്കാനായിട്ട്. ഇനി ഇതിൽ തന്നെയാണ് നമ്മൾ ബാക്കിയുള്ള വെളുത്തുള്ളി, ഇഞ്ചി, അതേപോലെ ഉള്ളിയും എല്ലാം വാട്ടുന്നത് ഈ ഒരു എണ്ണയിൽ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു എണ്ണയിൽ തന്നെ ഇനി അത് കോരി മാറ്റി ഫുള്ളായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചിയാണ് ഞാൻ ആദ്യമായിട്ട് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒന്ന് പച്ചമണം ഒന്ന് മാറി നന്നായിട്ടൊന്ന് മൂത്ത് വന്ന് വരുമ്പോഴാണ് നമ്മൾ വലിയുള്ളി അരിഞ്ഞ് വെച്ച് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ആ എണ്ണയിൽ തന്നെ മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ വേറെ എണ്ണയൊന്നും ഇപ്പോൾ ഒഴിക്കുന്നില്ല, പക്ഷേ ആ അതിൻ്റെ അരികിലൊക്കെ കണ്ടില്ലേ എണ്ണ. അപ്പോൾ അരികിൽ നിന്നൊക്കെ ഒന്ന് ഒന്ന് ഇതാക്കിയിട്ട് നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് മൂപ്പിച്ചെടുക്കണതിൻ്റെ ഇടയിൽ ഒരു കോവയ്ക്ക അതാണ്ട് ഒളിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ പെറുക്കിയിട്ട് അപ്പുറത്തേക്ക് ഇട്ടു. അങ്ങനെ അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചീൻ്റെ ഒപ്പം വാടണ്ടെന്ന് വിചാരിച്ചു. അതിനൊക്കെ ലാസ്റ്റ് നമുക്ക് അപ്പോൾ അതിനെ മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഞാൻ പിഷ്കത്തിയാണെന്ന് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിക്കും ഒന്നും എനിക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഇതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആ എണ്ണയിലും തന്നെ മൂപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ നടക്കുന്നില്ല, അത് ഡ്രൈ ആയിട്ട് വരികയാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടത് മൂത്ത് വരുന്നുണ്ട്.
ഇനി നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്.
അപ്പോൾ നന്നായിട്ട് വാട്ടിയെടുക്കുമ്പോൾ എന്തുണ്ടാവും, കള നല്ലൊരു കട്ടിയും കിട്ടും കറിക്ക്, അതുപോലെ ടേസ്റ്റ് ഉണ്ടാവും. പച്ചയ്ക്ക് നമ്മൾ കറി വയ്ക്കണേക്കാളും നന്നായി ബ്രൗൺ കളറായിട്ട് വാടി കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ കുറച്ച് നേരം വാട്ടിയതിന് ശേഷം നമ്മളിതാ നന്നായിട്ട് മൂത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് നടുകെ കീറി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതും ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. അപ്പോൾ നമുക്ക് കറിക്ക് എത്ര വെളിച്ചെണ്ണ ചേർത്താലും നല്ലതാണ്, പക്ഷേ നമുക്ക് വെളിച്ചെണ്ണയ്ക്ക് നല്ല പൈസയാണല്ലോ. അപ്പോൾ കുറച്ച് ലാ എണ്ണയൊക്കെ നമുക്ക് ലാഭിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ പിശുക്കി പിശുക്കിയിട്ടൊക്കെയാണ് ചെയ്യുന്നത് നല്ലത്. ഞാനങ്ങനെ കേട്ടോ പിശുക്കി പിശുക്കിയിട്ടൊക്കെ ചെയ്യുള്ളൂ. പിന്നെ ഇതാ നമ്മുടെ ഇതിനുള്ള അരപ്പ്, ഇത് തേങ്ങ അരച്ചിട്ട് വെക്കണത്. അപ്പോൾ ഇതിനുള്ള അരപ്പിന് കുറച്ച് തേങ്ങ ചിരകിയിട്ട് ഒരു അര ടേബിൾ സ്പൂണ് മുളക് പൊടിയും അതുപോലെ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൊണ്ട് അത് നന്നായിട്ട് നമുക്ക് അരച്ച് വരണം കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ട് അരച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ തക്കാളി ഇതൊക്കെ മൂത്ത് വന്നപ്പോൾ ഞാൻ കോവയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് അതിൻ്റെ കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ആ തക്കാളീൻ്റെ ഉള്ളിയുടെയൊക്കെ ആ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒപ്പം ഒന്ന് മൂത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ തേങ്ങ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് മൂത്ത് വന്നതിന് ശേഷം നമുക്കത് അരപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇനി നമ്മൾ ഇത് വെള്ളമൊക്കെ ഒഴിച്ച് കറി പാകത്തിനാക്കിയിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ജാറിലുള്ള ബാക്കിയുള്ള ആ തേങ്ങയൊക്കെ എടുത്ത് അതിൽ കൂടെ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇതാ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറിക്ക് അനുസരിച്ചിട്ടുള്ള ചാറെടുക്കുക കേട്ടോ. പിന്നെ അതേപോലെ ഈ കോവയ്ക്ക വേവാനും ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ വെള്ളം ചേർക്കണം. ഒരുപാട് വെള്ളം ചേർക്കരുത്. ഒന്ന് തിളച്ച് വറ്റാനായിട്ടുള്ള, തിളച്ച് വറ്റുമ്പോൾ നമ്മുടെ കറിക്ക് പാകമായിട്ടുള്ള കറി അനുസരിച്ചിട്ടുള്ള വെള്ളം ചേർക്കുക കേട്ടോ. നിങ്ങളുടെ കറിക്ക് അനുസരിച്ച്. ഇത് അധികവും വെള്ളം പോലെ ഇരിക്കാതിരിക്കണം നല്ലത്. അപ്പോൾ ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചല്ല, ഈ കറിക്ക് പാകത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ആ കോവയ്ക്കും ഉള്ളിക്കൊക്കെ ഉപ്പ് പിടിക്കണമല്ലോ. അപ്പോൾ ഇതുവരെ ഉപ്പ് ചേർക്കാത്തതുകൊണ്ട് കറിക്ക് അനുസരിച്ചിട്ട് ഒരു ഇത്തിരി ചുടുന്നതിന് തന്നെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളല്ല ഞാൻ. അപ്പോൾ ആ കറി ഒന്ന് തിളച്ച് വരുന്നുണ്ട്. തിളച്ചിട്ട് ഞാൻ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് മൂടി വെക്കുന്നത്, അല്ലെങ്കിൽ തിളച്ച് പോവും. അപ്പോൾ അത് ആ കറി കുറച്ച് നേരം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ച ശേഷം ഇതാ കണ്ടില്ലേ നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ അതൊക്കെ മൂത്തു എന്നാണ് അർത്ഥം. പൊടികളൊക്കെ മൂത്ത് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കോവയ്ക്കൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നൈസായിട്ട് അരിഞ്ഞു കൊടുക്കൊണ്ട് തന്നെ കോവയ്ക്കൊക്കെ വെന്ത് വേഗം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇതേ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിൽ ഞാനൊരു ട്രിക്കും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. കറിക്ക് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ അത് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതാ നമ്മുടെ കറിയൊക്കെ തിളച്ച് ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വന്നിട്ട് ഇതാ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി കറിയാണ്. അപ്പം ഞാനിതേ ഇനി ചേർത്ത് കൊടുക്കുന്നത് ഉലുവ പൊടിച്ചാണ് കേട്ടോ. ഉലുവ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ എല്ലാ കറിക്കും ഉലുവ കുറച്ച് ചേർത്ത് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഉലുവ ഞാനൊന്ന് ചൂടാക്കിയിട്ട് ഒന്ന് പൊടിച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ കറിക്ക് പ്രത്യേക സ്മെല്ലും ടേസ്റ്റൊക്കെ കിട്ടും. എല്ലാ കറിക്കും പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടുന്നതാണ് നമ്മൾ ഉലുവ പൊടിച്ചിട്ട് ഇതേപോലെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതും ചേർത്തിട്ട് ഒന്ന് അടച്ച് വെക്കുകയാണ്. അതിൻ്റെ ആ സ്മെല്ലൊക്കെ ഒന്ന് ആ കറിയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് അടച്ച് വെച്ചത് ആ തുറന്ന് നോക്കണം. അപ്പോൾ ആ അടിപൊളി മണമാണ് കേട്ടോ വരുന്നത്. നല്ല സ്മെല്ലുണ്ട് ആ ഉലുവയും കൂടി ചേർത്തിയപ്പോൾ ഈ കറിക്ക് ശരിക്കും മീൻ കറി വെച്ച പോലെ തന്നെ ഉണ്ട്.
അപ്പോൾ ഇനി ഇതിന് വേണ്ടിയിട്ട് താളിക്കാനായിട്ടുള്ള ചീനച്ചട്ടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തുള്ളി വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം തേങ്ങ അരച്ച കറിക്ക് അധികം വെളിച്ചെണ്ണ വേണ്ടല്ലോ. അപ്പോൾ അതാ ഉലുവ ഒരു നുള്ള് ചേർത്ത് കൊടുത്തുള്ളൂ. ഉലുവപ്പൊടി ചേർത്തുകൊണ്ട് ഒരു നുള്ളു ഉലുവയും ചേർത്ത് കൊടുത്ത് നമ്മുടെ നാടൻ കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ താളിപ്പൊക്കെ നമുക്ക് കറിയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ താളിച്ചതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ, ഉടയൊന്നുമില്ലല്ലോ, നമ്മുടെ കോവയ്ക്കാണല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മുടെ താളിപ്പൊക്കെ ആ കറിയിലൊന്ന് നന്നായി ചേർത്തിട്ട് നമ്മൾ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. അടിപൊളി കറിയാണ്, ചോറിനൊപ്പം കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ കറി വെച്ച് കഴിക്കാം. മീനൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇതേപോലെ നാല് കോവയ്ക്ക മതി ഇതേപോലെ കറി വയ്ക്കാനായിട്ട്. അപ്പോൾ അടിപൊളി കറിയാണ്, വെറുതെ പറയല്ല, നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.